Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുസ്മിത ഇപ്പോൾ ശാലിനിയെ തേടി ശാലിനിയുടെ വീട്ടിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. രണ്ടുപേരും തമ്മിൽ സംസാരിച്ചു നിൽക്കുന്നു. ആദ്യം സുസ്മിതയെ കണ്ടപ്പോൾ ശാലിനി ഒന്ന് ഞെട്ടി. സുസ്മിതയുടെ അഹങ്കാരം നിറഞ്ഞ വർത്തമാനം ഇതുവരെ തീർന്നിട്ടില്ല. ശാന്തയോട് ഒരു ചായ എടുക്കാൻ പറയുകയാണ് സുസ്മിത. സുസ്മിതയോട് ശാലിനി ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ ഷോയുടെ ഉദ്ദേശമെന്ന്. നീ ജയിലിൽ നിന്നിറങ്ങിയതിന്റെ ആചാരവെടി മുഴക്കിയതാണോ എന്ന് ശാലിനി ചോദിച്ചു. എൻ്റെ ഉള്ളത് എൻ്റെ കയ്യിലുള്ളത് ഓരോന്നോരോന്നായി ഞാൻ പുറത്തിറക്കും. ഇതുപോലെ നിന്റെ ചവിട്ടുപടിയിൽ ഓരോന്നോരോന്ന് വെച്ച് ഞാൻ കത്തിക്കുകയും ചെയ്യും. കാതടച്ചല്ല, കാടടച്ചുള്ള ഒരു ആക്രമണം. തടയാൻ കെൽപ്പുണ്ടെങ്കിൽ മാത്രമേ നീ മുന്നിലേക്ക് വരാകൂ, കെൽപ്പുണ്ടെങ്കിൽ മാത്രമെന്നും സുസ്മിത ശാലിനിയോട് പറയുന്നു. ഇനി ആ കടയിലേക്ക്, കുടുംബശ്രീ ഹോട്ടലിലേക്ക് നോക്കിയിട്ട് സുസ്മിത ചില വർത്തമാനങ്ങൾ പറയുന്നുണ്ട്. എത്ര പേരെ നോക്കിയ ഒരു ഹോട്ടലാണ്, ഒരു കടയാണിത്. ഇത്രയും നാളായിട്ട് ഈ കട കിടക്കുന്ന കോലം കണ്ടില്ലേ? ഒന്ന് വൃത്തിയാക്കി പണിയാൻ മോള് കാശ് തരില്ലേ? ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ പറ, ഞാൻ വഴിയുണ്ടാക്കാമെന്നും പറയുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽപ്പെടുത്തി കളക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഒരു ലോൺ ഒപ്പിക്കാമല്ലോ. കളക്ടറുടെ ജാമ്യം കൂടി ഉണ്ടെങ്കിൽ പുഷ്പം പോലെ കിട്ടും. എന്നിട്ട് അത് വാങ്ങി ഈ പട്ടിക്കൂട് പോലെ ഇരിക്കുന്നത് ഇടിച്ചു പൊളിച്ചങ്ങ് കളയണം. എന്നിട്ട് ഒരു ഹോട്ടലങ്ങ് തുടങ്ങ്. പേര് വേണമെങ്കിൽ ഇത് തന്നെ ഇട്ടോളൂ, കുടുംബശ്രീ ശാരദയുടെ ഹോട്ടൽ. എന്നിട്ട് ശാലിനിയോട് പറയുന്നുണ്ട്, നീ മനസ്സിൽ വെച്ചോ കരുതിയിരുന്നോ, ഇത് ഞാൻ ഇടിച്ചു പൊളിച്ച് കളഞ്ഞ് വാഴ കൃഷി നടത്തും, വാഴ കൃഷി എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എനിക്ക് വ്രതമാണ്. ശാന്തയോട് വീണ്ടും ചോദിക്കുന്നു, ശാന്ത ഇതുവരെ ചായ എടുക്കാൻ പോയില്ലേ? എന്റെ ശാന്ത ഒരു ചായ എടുക്ക്. ഒരു കസ്റ്റമർ വന്നാൽ ഇങ്ങനെയാണോ പെരുമാറുന്നത്? ചെല്ല് ശാന്തേ. അങ്ങനെ ശാന്ത ചായ എടുക്കാനായി പോകുന്നു. ശാരദാമ്മയോട് പറയുന്നുണ്ട്, ജോലിക്കാരിയോട് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ, എങ്കിലല്ലേ ബിസിനസ് പിടിക്കാൻ സാധിക്കൂ എന്ന്. ചായക്ക് മധുരം കുറയ്ക്കണ്ട കേട്ടോ, കടുപ്പവും എന്ന് സുസ്മിത വിളിച്ചു പറയുന്നുണ്ട് ശാന്തയോട്. ശാലിനി പറയുന്നു, സുസ്മിത ഇവിടുത്തെ ചായ കുടിക്കാറെന്നും പറ എന്ന് പറയുന്നത് സാധാരണക്കാരാണ്, അവരാരും ജയിലിൽ കിടന്നിട്ടുള്ളവരല്ല. അതുകൊണ്ട് തന്നെ നീ ഉദ്ദേശിക്കുന്ന കടുപ്പം ഇവിടുത്തെ ചായക്ക് ഇപ്പോ ഇല്ല. കുടിച്ച് നോക്കട്ടെ, എന്നിട്ട് പറയാം കടുപ്പമുണ്ടോ ഇല്ലയോ എന്ന് എന്നൊക്കെ സുസ്മിതയും പറയുന്നു. ശാന്ത ചായ സുസ്മിതയ്ക്ക് കൊടുക്കുകയും സുസ്മിത ആ ചായ കുടിക്കുകയും ചെയ്യുന്നു. ശരിയാണ്, ആ പഴയ രുചി ഇപ്പോ ഇല്ല. അപ്പോ നമ്മൾ എന്താ ചെയ്യാ? ഭൂമി ദേവിക്ക് സമർപ്പിക്കും ദാ ഇങ്ങനെയെന്ന് പറഞ്ഞ് ആ ചായ ആ മുറ്റത്തേക്ക് ഒഴിച്ചു കളയുകയാണ് സുസ്മിത. എന്നിട്ട് ആ ഗ്ലാസും അവിടെ തന്നെ എറിഞ്ഞങ്ങ് പൊട്ടിച്ചു. ഇതുപോലെ മണ്ണിൽ അലിയിപ്പിക്കും എല്ലാത്തിനെയും ഞാൻ എന്നും സുസ്മിത പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. അമ്മയല്ലേ പറഞ്ഞത് എല്ലാ പ്രശ്നങ്ങളും തീർന്ന് സ്വസ്ഥമായെന്ന്? ഇപ്പോ ഇവിടെ വന്ന് ഈ തിളച്ച് മറിഞ്ഞു പോയ ആ മുതൽ മാത്രം മതി വലിയൊരു മഹായുദ്ധമുണ്ടാകാൻ. ആറ്റം ബോംബാണ്.
അടുക്കാൻ കൊള്ളാത്ത, അടുപ്പിക്കാൻ കൊള്ളാത്ത, അകറ്റി നിർത്തേണ്ട ഒരിനം എന്നൊക്കെ ശാലിനി ശാരദാമ്മയോട് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സുസ്മിത ഇല്ലാത്തത് കൊണ്ട് തന്നെ സുസ്മിതയുടെ വീട്ടിൽ ഗെയിമൊക്കെ കളിച്ച് വളരെ സന്തോഷപൂർവ്വം കഴിയുകയായിരുന്നു സുസ്മിതയുടെ ഭർത്താവ്. സുസ്മിത അവിടേക്ക് വന്ന് സുസ്മിതയെ കണ്ടപ്പോൾ ആകെ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് അയാൾ. സുഖഭക്ഷണം, സുഖതാമസം അല്ലേ, ജീവിതം അങ്ങ് സുഖിക്കുകയാണ് അല്ലേ എന്നൊക്കെ സുസ്മിത പറയുന്നു. ഇത് എപ്പോ ഇറങ്ങി, ഒരു മുന്നറിയിപ്പും ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ അയാൾ പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, നീ എന്താ കരുതിയത്, എൻ്റെ പതിനാറ് അടിയന്തരം അത് അവിടെ ആയിരിക്കുമെന്നോ? അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചില്ല, പക്ഷേ ഒരു മുന്നറിയിപ്പുമില്ലെന്ന് വീണ്ടും പറയുന്നുണ്ട് അയാൾ. എന്ന് മറ്റുള്ളവർ ജയിക്കുന്നത് കണ്ടാ മതിയോ, ഇടയ്ക്ക് നമുക്കൊക്കെ ഒന്ന് ജയിക്കണ്ടേ ജഗദീപേ? ഞാനും പേരിന് ഒരു ഭർത്താവായ നീയും ഈ ഭാര്യയും ഭർത്താവും പകുതിക്ക് പകുതിയാണെന്നല്ലേ പറയുന്നത് എന്നൊക്കെ സുസ്മിത പറയുമ്പോൾ ജഗദീപ് പറയുന്നുണ്ട്, സുസ്മിതയുടെ വരവ് ഞാൻ ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സിനിമ ഇറങ്ങുന്നത് പോലെ, പഴയ പടത്തിൽ കാണിക്കുന്നത് പോലെ ഒരു മൂട് മുറിബീഡിയൊക്കെ കടിച്ച് തീപ്പട്ടിക്കടിയുടെ തീപ്പട്ടിക്കടയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഒരു നാരങ്ങ വെള്ളം എന്ന് പറയും. കണ്ണൊക്കെ ഉപ്പന്റെ കണ്ണ് പോലെ ചുവ ചുവ എന്നിരിക്കും. അതൊക്കെയാണ് ജയിലിൽ നിന്ന് ഇറങ്ങുന്നതിന്റെ ഒരു പഞ്ച്. കാണികളുടെ നെഞ്ച് ഇങ്ങനെ പടപടാ ഇടിക്കും. ഈ പെരുമ്പറ മുഴങ്ങില്ലേ അതുപോലെ ഈ ശത്രുക്കൾക്ക് ഇനി ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും. അവിടെ നമ്മൾ ഇടവേള എന്ന് കാണിക്കും. ഇതൊരുമാതിരി പഞ്ചില്ലാത്ത ഇറക്കമായി പോയെന്ന് ജഗദീപ് പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, ഇറക്കത്തിന് പഞ്ചില്ല എങ്കിലും ഇനിയുള്ള ഓരോ കളിക്കും പഞ്ചുണ്ടാകും. നീ കണ്ടോ, ഇനി ഇതില് നീ പറഞ്ഞതുപോലെ ഇടവേളയൊന്നുമില്ല, നോൺ സ്റ്റോപ്പ് ആക്ഷൻ. അതും അർണോണിലെ വെള്ളുന്നത്. കൂടെ നിന്നാൽ തടികാത്ത് മുന്നോട്ട് പോകാം, ഇല്ലെങ്കിൽ കട്ടയും പടയും മുടങ്ങും. ഇവളപ്പോ കൊല്ലിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്, സൂക്ഷിച്ചും കണ്ടു വേണം മുന്നോട്ട് പോകാനെന്ന് ജഗദീപ് മനസ്സിൽ വിചാരിക്കുന്നു. നീ എന്തോ കുരുട്ട് ആലോചിക്കുകയാണല്ലോ എന്ന് സുസ്മിത ചോദിക്കുമ്പോൾ, അല്ല, ഈ കുറേ നാളുകൾക്ക് ശേഷം വരുന്ന ഭാര്യയ്ക്ക് വിഭ വിഭവ സമൃദ്ധമായ എന്ത് കൊടുക്കുമെന്ന് ആലോചിക്കായിരുന്നു. ജയിലിലെ കഞ്ഞിയും ചപ്പാത്തിയൊക്കെ കഴിച്ച് കുടല് ചത്തിരിക്കുകയല്ലേ, പിന്നെ പരാജയത്തിന്റെ ഒരു പ്രശ്നം ഇപ്പോഴേ ആ മുഖത്തുണ്ട്. അതൊന്ന് മാറ്റിയെടുക്കാനായിട്ട് ഒരു വിസ്കി വാങ്ങണോ എന്നൊരു ചിന്ത ഇല്ലാതില്ല എന്നൊക്കെ ജഗദീപ് പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പോൾ നീ എൻ്റെ കാശിനെ കുടിക്കണ്ട. പിന്നെ നിന്റെ മുഖത്ത് നീ പറഞ്ഞത് എൻ്റെ മുഖത്ത് നീ പറഞ്ഞതുപോലെ പരാജയഭാവമൊന്നുമില്ല. സുസ്മിത എവിടെ വീണാലും നാല് കാലിലാണെന്ന് അറിയാമല്ലോ. അകത്താണെങ്കിലും പുറത്താണെങ്കിലും സുസ്മിതയ്ക്ക് എന്നും സുവർണകാലമായിരിക്കും. ജയിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്, ജയിച്ച് കാണിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് സുസ്മിത എഴുന്നേക്കുന്നു. ശത്രുപക്ഷത്തുള്ളവരെ ഒന്നിച്ചെന്ന് ഒന്നിക്കാൻ പോകുന്നു എന്നോ ഒക്കെ പറയുന്നത് കേട്ടോ, അതിനെ അനുവദിക്കരുത്, ഉടനെ എന്തെങ്കിലും ചെയ്യണമെന്ന് ജഗദീപ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് സുസ്മിതയ്ക്ക്. സുസ്മിതയുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണെന്നും പറഞ്ഞു കൊടുക്കുകയും ജഗദീപ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഇവളെ വീണ്ടും ജയിലിലേക്ക് കൊണ്ടുവരണം, ഇവിടെ നിന്നാൽ എനിക്ക് പ്രശ്നമാണെന്നും ഓർക്കുന്നു. ജഗദീപെ, ഇത് സുസ്മിതയുടെ രണ്ടാം വരവാണ്. ഒരു പെണ്ണിന്റെ രണ്ടാം വരവ് എന്ന് പറയുമ്പോൾ തന്നെ അവളെ ദ്രോഹിച്ചവരെ ഒന്ന് പേടിക്കണം. കാരണം പെണ്ണും പാമ്പും ഒരുപോലെയാണ്, പക മനസ്സിൽ കൊണ്ട് നടക്കും, അവസരം കിട്ടുമ്പോൾ അത് പ്രയോഗിക്കുകയും ചെയ്യും.
പിന്നെ ഇതുവരെ നീ എനിക്ക് എതിരെ ഒന്നും പ്രവർത്തിച്ചിട്ടോ പറഞ്ഞിട്ടോ ഒന്നും ഇല്ലല്ലോ അല്ലേ എന്നൊക്കെ സുസ്മിത ചോദിക്കുമ്പോൾ ജഗദീപ് പറയുന്നുണ്ട്, അയ്യേ ഞാനങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല, ഇനിയും ചിന്തിക്കരുത് എന്ന് സുസ്മിത പറയുന്നുണ്ട്. ആ സമയം തന്നെ സുസ്മിതയ്ക്ക് ഒരു കോള് വരുന്നു. ജഗദീപ് ഒന്ന് എത്തി നോക്കിയപ്പോൾ ജഗദീപിനെ കാണിക്കാതെ സുസ്മിത ഫോണുമായി പുറത്തേക്ക് പോകുന്ന സമയത്ത് തന്നെ ജഗദീപ് ഫോണുമായി അപ്പുറത്തേക്ക് മാറി നിൽക്കുന്നു. ഇപ്പോൾ നീലിമയാണ് സുസ്മിതയെ ഫോൺ ചെയ്യുന്നത്. ഒരു നേഴ്സാണ് വിളിക്കുന്നത്. പെട്ടെന്ന് ജഗദീപ് ഈ സംസാരം മറഞ്ഞു നിന്ന് കാണുന്നുണ്ട്. നമ്മൾ തമ്മിൽ ഇതിനു മുമ്പേ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ടെന്ന് പറയുന്നു. നേഴ്സ് ദിവ്യയുടെ എന്ന് പറയുമ്പോൾ നീലിമ പറയുന്നുണ്ട് അനുജത്തിയാണെന്ന്. പറയും നീലിമ, എന്താണ് നീലിമയ്ക്ക് പറയാനുള്ളത് എന്ന് സുസ്മിത ചോദിക്കുന്നു. മേഡത്തിന് വളരെ ഉപകാരപ്രദമായ ഒരു ഇൻഫർമേഷൻ തരാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് സുസ്മിത പറയുമ്പോൾ നീലിമ പറയുന്നു, നിന്റെ ചേച്ചി എന്നെ വിളിച്ചതും ഇതൊക്കെ പറയാനായിട്ട് തന്നെയായിരുന്നു. പക്ഷേ ഈ ഇൻഫർമേഷൻ മേഡത്തിനെ സംബന്ധിച്ച് വലിയ കാര്യമാണ്, അതുകൊണ്ട് തന്നെ അതിന് ഞാൻ ഒരു ചെറിയ പ്രതിഫലം ആവശ്യപ്പെടും എന്ന് നീലിമ പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, നിന്റെ വിളിയുടെ ടോൺ മാറിയപ്പോഴേ പ്രതിഫലത്തിന്റെ ആ കാര്യം എനിക്ക് കത്തി മോളെ. ഇനി നീ തുക കൂടി പറഞ്ഞാൽ മതി, എന്നിട്ട് ഞാൻ പറയാം എനിക്ക് കേൾക്കണോ വേണ്ടയോ എന്ന്. ഇത് കേട്ട നീലിമ പറയുന്നു, നിങ്ങളെപ്പോലുള്ള ഒരാൾക്ക് ഞാൻ പറയുന്നത് മുപ്പത് ലക്ഷത്തിന്റെ പകിട്ടുള്ളതാണ്, പക്ഷേ ഞാൻ ചോദിക്കുന്നത് വെറും പത്ത് ലക്ഷം മാത്രം. സുസ്മിത പറയുന്നു, നീ വേറെ ആളെ നോക്ക്, എനിക്ക് ഇവിടെ കുറച്ച് പണിയുണ്ട്. നീലിമ പറയുന്നു, ആ തിരക്കിട്ട പണിക്ക് തവിടും പിണ്ണാക്കും വിതറാൻ ഞാൻ പറയുന്ന ഈ കാര്യം ഉപയോഗിച്ചാലോ? വിഷ്ണുവിനെയും ശാലിനിയെയും ശ്യാമയും ഒന്നിച്ച് തകർക്കാനുള്ള ഒരു ആയുധം. അതൊന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി, എല്ലാത്തിൻ്റെയും നെഞ്ചിൽ തുളച്ചു കയറി പോകുന്ന ബ്രഹ്മാസ്ത്രമാണ്. അതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. എന്താണ് നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ തന്നെ സുസ്മിത പറയുന്നുണ്ട്, സമ്മതം, ബാക്കി എല്ലാം നേരിൽ. എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് ജഗദീപ് വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സത്യഭാമയുടെ വീട്. രാത്രിയായിരിക്കുന്നു. വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ചില സമയത്ത് സത്യഭാമ ശാലിനിയോട് സംസാരിച്ച കാര്യമാണ് ഓർക്കുന്നത്. അതും സത്യയെക്കുറിച്ചുള്ള സംസാരം. ശാലിനിയോടുള്ള അമ്മയുടെ പ്രധാന ദേഷ്യത്തിന്റെ കാരണം അമ്മയുടെ ചോദ്യത്തിന് ശാലിനിക്ക് ഉത്തരം തരാൻ കഴിയാത്തതാണ്. സത്യയെക്കുറിച്ച് ഞാൻ ചോദിക്കുമ്പോൾ ശാലിനി വ്യക്തമായ ഒരു ഉത്തരം നൽകുന്നില്ല. യഥാർത്ഥ സത്യം ആർക്കോ വേണ്ടി ശാലിനി മറച്ചു വെക്കുകയാണ്. ശാലിനി പറയുന്നത് പോലെ സത്യ ഈ വീട്ടിൽ ജനിച്ച ചോരയാണെങ്കിൽ സത്യ എൻ്റെ മകൾ തന്നെയായിരിക്കും, അല്ലെങ്കിൽ അവൾ ശാലിനിയുടെ മകളായിരിക്കില്ല. എന്തായാലും കണ്ടുപിടിക്കണം. എന്തോ ഒരു പ്രശ്നം അത് ശാലിനിയെ കൊണ്ട് പറയാൻ സമ്മതിക്കുന്നില്ല. എന്തായാലും ശാലിനി ഒളിക്കുന്ന ആ രഹസ്യം എന്തായിരിക്കും? ആ സമയത്താണ് പപ്പി വിഷ്ണുവിനോട് സംസാരിക്കാനായി വന്നത്. വിഷ്ണു അച്ഛാ, വിഷ്ണു അച്ഛൻ വല്ലാണ്ട് വിഷമിച്ച് നിൽക്കുകയാണല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. ഒന്നുമില്ല, ഓരോ കാര്യം ഇങ്ങനെ ആലോചിച്ചതാണെന്ന് വിഷ്ണു. ഞാനൊന്ന് ഗസ് ചെയ്യട്ടെ എന്ന് പപ്പി. ചേച്ചിയമ്മ എന്ന് പറഞ്ഞപ്പോൾ തന്നെ വിഷ്ണു പറയുന്നുണ്ട്, നീയാള് കൊള്ളാലോ എന്ന് പറഞ്ഞ് പപ്പിക്കൊരു ചുംബനം കൊടുത്തു. സമ്മാനം താ എന്ന് പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ഇപ്പൊ തന്നത് തന്നെയാണ് സമ്മാനം. വിഷ്ണു അച്ഛന്റെ ചക്കരമുത്തിന് നല്ല ഒന്നാം തരം ചക്കര ഉമ്മ എന്നും വിഷ്ണു പറയുന്നുണ്ട്. ഇനി അപ്പൊ ചോദിക്കാമല്ലോ, എന്താണ് ഇത്ര ആലോചിക്കുന്നത്, ചുമ്മാ പറയുന്നേ എന്നൊക്കെ പപ്പി. ചേച്ചിയമ്മയെക്കുറിച്ച് മാത്രമല്ല വിഷ്ണു അച്ഛൻ ചിന്തിച്ചത്, സത്യയെക്കുറിച്ചും ചിന്തിച്ചു. നിങ്ങളുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒരു ദിവസമാണ് അല്ലേ? നാളെ കൊണ്ടും വരാം, ഡേറ്റ് ഓഫ് ബർത്തും കൊണ്ടും വരാം. നാളെ കൊണ്ട് അതേ ബർത്ത്ഡേ നമ്മൾ ആഘോഷിച്ചതാണല്ലോ, ഇനി ഡേറ്റ് കൊണ്ടും ഒരേ ദിവസമാണോ എന്നറിയാൻ എന്താണ് ഒരു വഴിയെന്ന് വിഷ്ണു. അതറിയണമെങ്കിൽ ചേച്ചിയമ്മയോട് ചോദിച്ചാൽ പോരെ? നാളെ വിഷ്ണു അച്ഛൻ സ്കൂളിലേക്ക് വാ, സത്യയെ കൊണ്ടാക്കാൻ എന്തായാലും ചേച്ചിയമ്മ വരും, അപ്പോ ചോദിക്കാമല്ലോ എന്ന് പപ്പി. അത് ശരിയല്ലോ, അപ്പോ നാളെ വിഷ്ണു അച്ഛൻ അവിടെ ആ വഴിക്ക് വരാമോ എന്ന് നോക്കാം, അപ്പോ ആ കാര്യം അവിടെ വെച്ച് നോക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ സന്തോഷത്തോടെ സംസാരിച്ച് നിൽക്കുമ്പോൾ ശ്യാമ വിളിക്കുന്നുണ്ട്. ഹോംവർക്ക് ചെയ്യാനാണ് അമ്മ വിളിക്കുന്നത്, അത് ചെയ്യുന്നത് വരെ ഒരു സമാധാനവും തരത്തില്ലെന്ന് പറയുന്നു. ദാ വരുന്നു എന്ന് വിളിച്ച് പറയുന്നുണ്ട്. ഞാൻ എഴുതിയിട്ട് വരാമെന്ന് പറഞ്ഞ് പപ്പി ഓടുന്നു. സ്കൂളിൽ സത്യയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം, അതിന്റെ കോപ്പി എടുത്താലും അമ്മയെ ബോധ്യപ്പെടുത്താവുന്നതാണ്. അല്ല, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഡേറ്റ് അറിയാൻ നാളെ അവർ കാത്തിരിക്കുന്നത് എന്തിനാ? സത്യയെ വിളിച്ച് ചോദിച്ചാ പോരെ? ജനിച്ച തീയതി എന്തായാലും സത്യക്കറിയാൻ സാധിക്കും, എന്തായാലും സത്യ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് വിഷ്ണു. സത്യയാണെങ്കിൽ ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ്. ഇനിയിപ്പോൾ ഏത് ഏത് ഏക വഴി ശാലിനിയുടെ ഫോണിലേക്ക് വിളിച്ച് സത്യയെ ആവശ്യപ്പെടുന്നതാണ്. പക്ഷേ എന്തായാലും എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കാൻ സാധിക്കില്ല, കാരണങ്ങൾ പറയേണ്ടി വരും. പിന്നെയുള്ളത് വളഞ്ഞ വഴിയാണ്, ശബ്ദവും മാറ്റണം, നമ്പറും മാറ്റണം. അതിനിപ്പോൾ എന്താ ഒരു മാർഗമെന്ന് വിഷ്ണു ആലോചിക്കുന്നുണ്ട്. ലാൻഡ് ഫോണിലേക്ക് വിളിച്ചൂടെ? അതാവുമ്പോൾ നമ്പർ തെളിയാനുള്ള ഒരു സാഹചര്യമില്ലല്ലോ, സത്യയോട് സംസാരിക്കുകയും ചെയ്യാമെന്ന് വിഷ്ണു ഓർക്കുന്നു. വെറുതെ ശബ്ദം മാറ്റി സംസാരിച്ച് സംശയത്തിനിട കൊടുക്കണ്ട എന്നും വിഷ്ണു ഓർക്കുന്നു. എന്നിട്ട് ശാലിനിയുടെ ലാൻഡ് ഫോണിലേക്ക് വിളിക്കുന്നു. ശാലിനിയും എന്തൊക്കെയോ വർക്കുകൾ ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. സത്യ തന്നെ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് വിഷ്ണുവിന്റെ വിളി. ഇതാരാണ് ഈ സമയത്ത് എന്ന് ശാലിനി വിചാരിക്കുകയും ഫോൺ എടുക്കുകയും ചെയ്യുന്നു. ഫോൺ ശാലിനി എടുത്തപ്പോൾ തന്നെ വിഷ്ണു ഫോൺ കട്ട് ചെയ്യുന്നു. കട്ടായല്ലോ, നമ്പറും അറിയാൻ വഴിയില്ല എന്ന് വിചാരിച്ച് ഫോൺ അവിടെ തന്നെ വെക്കുകയാണ് ശാലിനി. ഷോ, ശാലിനിയാണല്ലോ എടുത്തത്, ഇനിയിപ്പോൾ സത്യ കിട്ടാൻ എന്താ ഒരു വഴി? ആ, ഇനി പഠിക്കുകയായിരിക്കുമോ എന്തോ. ഒരു പ്രാവശ്യം കൂടി വിളിച്ചു നോക്കാം, ദൈവമേ സത്യ ആയിരിക്കണേ, ഒറ്റ പ്രാവശ്യം കൂടി എന്ന് വിഷ്ണു വിചാരിക്കുകയും വീണ്ടും ഒന്നുകൂടി വിളിക്കുകയും ചെയ്തു. എടുത്തത് ശാലിനിയാണ്. ഹലോ, ഇതാരാണെന്ന് പറയുന്നു. ശാലിനി എടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ വിഷ്ണു ഫോൺ വെച്ചു. ഇതാരോ മനഃപൂർവ്വം വിളിക്കുന്നതാണ്, ഇത് ആരാണെന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യമെന്ന് ശാലിനി വിചാരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.